ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ മൂന്ന് ദിവസമൊക്കെ കൂടുമ്പോഴായിട്ടൊരു വീഡിയോ ഇടുന്നത്, രണ്ട് ദിവസമൊക്കെ കൂടുമ്പോൾ. അപ്പോൾ ഞായറാഴ്ച അന്ന് വീഡിയോ ഇട്ടതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞു വീഡിയോ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യട്ടാ. അപ്പോൾ ഈ കുരുമുളക്, നിറയെ കുരുമുളക് നമ്മളെ വീട്ടിലെ ആവശ്യത്തിനും ഞാൻ ഇല്ലാത്തവർക്കൊക്കെ കൊടുക്കും ചെയ്തിരുന്നിട്ടാ കുരുമുളക്. അപ്പോൾ ഈ പ്രാവശ്യം ഈ ഇപ്രാവശ്യത്തെ ആ ചുഴലിയിൽ കുരുമുളക് പടർന്ന രണ്ട് കവുങ്ങാണ് കേട്ടാ. നിറയെ അടയ്ക്കൻ അടയ്ക്കുണ്ടാവുന്ന രണ്ട് കവുങ്ങാണ് വീണത്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഒരു നിറയെ കുരുമുളക് പകുതി കവുങ്ങിൻ്റെ പകുതി വരെ പടർന്ന ആ കവുങ്ങും വീണിട്ടാ. അപ്പം നമ്മളെ കുരുമുളകൊക്കെ നശിച്ചു തുടങ്ങിയിട്ടാ. നമ്മളെ ആവശ്യത്തിന് തന്നെ കിട്ടാത്തൊരവസ്ഥയാണ് വരുന്നത്. അപ്പോൾ ഈ ഇപ്പം ഈ മഴക്കാലത്തും ഒക്കെ ഞാൻ ഇങ്ങനെ കഷ്ണങ്ങൾ വെട്ടിയിട്ടൊക്കെ പിടിപ്പിച്ചിട്ടും തീരെ പിടിക്കണില്ല കേട്ടാ. അപ്പോൾ നമ്മളോടൊരാൾ പറഞ്ഞതാണ് കേട്ടാ, ഇങ്ങനെ ഈ ചട്ടിയിലാ കവറിലൊക്കെ ഇതേപോലെ പിടിപ്പിക്കുക, പിടിച്ചതിൻ്റെ ശേഷം ഈ അടിവളമൊക്കെ കൊടുത്തിട്ട് എന്തിൻ്റെയെങ്കിലും കവുങ്ങിൻ്റെയൊക്കെ കടയ്ക്ക് കൊണ്ടുപോയിട്ട് പിടിപ്പിച്ചാൽ വേഗം പിടിച്ച് കിട്ടും കേട്ടാ. അപ്പം ഞാൻ നിറയെ വള്ളിയൊക്കെ തൂങ്ങിക്കിടക്കുന്നുണ്ട് കേട്ടോ ഉള്ളേമെന്ന്. അപ്പം അതൊക്കെ മുറിച്ച് കൊടുന്നിട്ട് മുറിച്ച് കൊടുന്നിട്ട് അപ്പം എനിക്കിങ്ങനെ ആകെ കൺഫ്യൂഷനാണ് കേട്ടാ. നമ്മൾ കടയൊക്കെ റെഡിയാക്കിയിട്ട് തന്നെയാണ് കുഴിച്ചിടുന്നത് വെച്ചെങ്കിലും ഈ ഇങ്ങനെ കട മാറിയ തലപ്പാണോ ഞാൻ ഇപ്പം ഈ കുത്തുന്നത്, അങ്ങനത്തെ ഒരു കൺഫ്യൂഷൻ. അപ്പം ആ ഇല നിൽക്കണത് അങ്ങനെയാണ് കേട്ടാ. അപ്പം അതാണ് അതിലേക്കും ഇതിലേക്കൊക്കെ ഞാൻ നോക്കുന്നുണ്ട് കേട്ടാ. പക്ഷേ ഞാനൊക്കെ കുത്തിയതൊക്കെ റെഡി തന്നെയാണ്. എന്നാലും നമുക്ക് തല മാറി കുത്തിയ അങ്ങനത്തെയൊക്കെ ഒരു കുരുമുളകിൻ്റെ അത് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ട് അങ്ങനെ കുരുമുളകിൻ്റെ. അതുപോലെ വേറെ ഒരു ചെടിയും കുഴിച്ചിടുമ്പോൾ നമ്മളെ മണി പ്ലാന്റ് കുഴിച്ചിടുമ്പോഴും എനിക്ക് അങ്ങനത്തെ ഒരു കൺഫ്യൂഷൻ വന്നിരുന്നിട്ടാ. അപ്പം എന്തായാലും രണ്ട് മൂന്ന് ചട്ടികളിലായിട്ട് ഞാൻ ചട്ടി വേണമെന്നൊന്നുമില്ല, എന്തെങ്കിലും ഒരു കവറായാൽ മതിട്ടാ. അപ്പം ഞാനൊരു വീട്ടിൽ പോയപ്പോൾ കണ്ടതാണ് കേട്ടോ, അവിടെ ഇങ്ങനെ വരുക്കി വെച്ചിട്ട്. അപ്പോൾ പറയുക ഇവിടെ എങ്ങനെയാണ് ചെയ്യുകയെന്ന്. അപ്പോൾ ഒരു മൂന്ന് ചട്ടിയിൽ നിറയെ ചെറിയ കഷ്ണാക്കി വള്ളികളൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടാ. അതൊക്കെ പിടിച്ചാൽ ഞാൻ കൂട്ടുകാർക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഒക്കെ ഒന്ന് വെള്ളം കുടഞ്ഞിട്ട് വെക്കുകയാണ്, നല്ല ചൂടല്ലേ അത്യാവശ്യം. അപ്പം അന്ന് നമ്മൾ കുഴിച്ചിട്ട് മഞ്ഞളാണ് കേട്ടാ, ഒക്കെ നല്ല തലപ്പൊക്കെ വന്നിരിക്കണ്. അപ്പം ഞാൻ കുറച്ച് ചീമക്കൊന്നയുടെ ഇലയൊക്കെ ഊരിയിട്ട് ഇട്ടിട്ട് ഞാൻ മണ്ണ് കയറ്റി കൊടുത്തിട്ടാ. ചീമക്കൊന്നയില പച്ചല നല്ല കേട്ടാ, അതൊക്കെ ഇട്ടിട്ട് മണ്ണ് കയറ്റി കൊടുത്തു. അപ്പോൾ ഒമ്പത് മണിയാകുമ്പോഴേക്ക് കറണ്ട് പോകുന്നൊരു ഇത് വന്നിരുന്നിട്ടാ ഫോണിലൊക്കെ. അപ്പം നമുക്ക് കറണ്ട് പോയാൽ പിന്നെ ഭയങ്കര ഇതല്ലേ. അപ്പം വേഗം ഫോണൊക്കെ എടുത്ത് ചാർജിന് വെച്ച് ഭയങ്കര ധൃതിയിലുള്ള പരിപാടിയാണ് കേട്ടാ.
അപ്പോൾ ഓണത്തിന് രണ്ട് പച്ചക്കായ മേടിച്ചതാട്ടാ. നാലെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു, രണ്ടെണ്ണേ പിന്നെ ആവശ്യം വന്നുള്ളൂ. അപ്പോൾ ആ രണ്ടെണ്ണം അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പഴുത്തിരിക്കണ്. അപ്പോൾ ഞാനതൊന്ന് പുഴുങ്ങാം, പുട്ടും ചൂടാന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ സാധാരണ ചിലപ്പോഴൊക്കെ ഈ നേന്ത്രപ്പഴമൊക്കെ മേടിച്ച് നമ്മൾ പുഴുങ്ങിയാലും ചില കൊള്ളിക്കിഴങ്ങ് പോലെയാവും, ഭയങ്കര ഇങ്ങനെ കള് കള് ഒരു പൊടിയും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല, തുരുക്കിടാൻ തോന്നും, അങ്ങനത്തെ ആവും. പക്ഷെ ഇപ്രാവശ്യം ഇവിടെ ഒരു കൊല മേടിച്ചതും അതെ, ഇപ്പം ഈ രണ്ടെണ്ണം പഴുത്തതും അതെ, പുഴുങ്ങിയാലൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ. പച്ച പഴം അത് എന്താ അറിയില്ല, എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷേ വേഗം കറക്കുക കേട്ടാ പഴം കൊണ്ടുവന്ന് വയ്ക്കുമ്പത്തിന്. അത് എന്താണെന്നൊന്നും അറിയില്ല കേട്ടാ, പുകട്ട കൂടിയിട്ടാ എന്താണെന്നൊന്നും അറിയില്ല. അപ്പം അങ്ങനെ പഴമൊക്കെ ഞാൻ അടുപ്പത്ത് വെച്ച് അങ്ങനെ ഞാൻ നാളികേരമൊക്കെ ഒന്ന് വറുത്ത് വെച്ച്. എന്താ വെച്ചാൽ അതാണ്ട് അരച്ച് വെച്ചാൽ ഇനിയിപ്പോൾ കറണ്ട് പോയാലും കുഴപ്പമില്ലല്ലോ. അപ്പോൾ കൂട്ടാൻ്റെ പണിയൊക്കെ വേഗം നോക്കുക കേട്ടാ. അപ്പോൾ അയില നല്ല വറുത്തരച്ചിട്ട് കറി വെക്കുകയാണ്. അപ്പോൾ അയില മോന് പറ്റില്ല, അപ്പോൾ കുറച്ച് മാന്തൾ ഓന് കുറച്ച് നാളികേരമൊക്കെ അരച്ചിട്ട് അതും വെക്കണം. അപ്പോൾ രണ്ടിലും കുറേശ്ശെ ഇരുമ്പാമ്പുളിങ്ങ നല്ലോണം ഉണ്ടായിട്ടുണ്ട് കേട്ടാ. അപ്പോൾ രണ്ടിലും കുറച്ച് പുളിങ്ങ ചേർത്തിട്ട് പകുതി ഇരുമ്പാമ്പുളിങ്ങ ഇട്ട് അങ്ങനെ ആവുമ്പോൾ നല്ല രസമാണ്. വെറും ഇരുമ്പാമ്പുളിങ്ങ തന്നെ ആവുമ്പോൾ ആ ഒരു രുചി ഇല്ല ഉണ്ടാവില്ല കേട്ടാ, ഒരു വെള്ളം ഓർത്തും ഉണ്ടാവും. അപ്പോൾ കുറച്ച് പുളിങ്ങയും കുറച്ച് ഇരുമ്പാമ്പുളിങ്ങ ആയിട്ട് അങ്ങനെ ആകുമ്പോഴാണ് നല്ല രുചിയുള്ള കറി കിട്ടുക കേട്ടാ. അപ്പം ഞാൻ പുട്ടിനൊക്കെ നോക്കുമ്പോഴത്തേന് ഞാൻ ആദ്യം നാളികേരാണ്ട് വറുത്തിട്ട് മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഒന്ന് അതിലാണ്ട് ചൂടാക്കിയിട്ട് ഞാനാണ്ട് അരച്ചെടുക്കുക ചെയ്ത് കേട്ടാ. കറണ്ടൊക്കെ പോയിട്ടുണ്ടെങ്കിൽ പണി കിട്ടും. അപ്പോൾ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടേണ്ടി വരും. അപ്പോൾ എന്തായാലും വേണ്ട വെച്ചിട്ട് നാളികേരം അരച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബേജാറില്ലല്ലോ. അങ്ങനെ അതൊക്കെ ഒന്ന് കലക്കി വെച്ചിട്ട് ഉമ്മാരൊക്കെ ഒന്ന് തുട തുടയ്ക്കാലോ വെച്ചിട്ട് വന്നതാണ്. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ കൂട്ടുകാരെ. ഇനി നിങ്ങളെയൊക്കെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പം നിങ്ങളൊക്കെ ഒരു സപ്പോർട്ട് കൊണ്ടാണ് കേട്ടോ നമ്മൾ ഈ മുന്നോട്ട് പോണത്. അപ്പം എന്തായാലും ദൈവം സഹായിച്ച് ഇപ്പോൾ നമുക്ക് ഒരു ആദ്യത്തെ ഒരു വരുമാനമായാലും കിട്ടിയാലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അത് എനിക്ക് നേടിത്തന്നത് നിങ്ങളോരോ നമ്മളെ സബ്സ്ക്രൈബ് ആയാലും നമ്മളെ കൂട്ടുകാരായാലും എല്ലാവരും ആണ് കേട്ടോ. അപ്പം നിങ്ങളോടൊന്നും നന്ദി പറഞ്ഞാലൊന്നും നന്ദിയിലൊന്നും ഒതുങ്ങില്ല കേട്ടോ അതൊന്നും. അപ്പം ഇനിയും നിങ്ങളെയൊക്കെ സപ്പോർട്ട് വേണം. പിന്നെ ഓണമൊക്കെ ആയിട്ട് നല്ല തിരക്ക് തന്നെയായിരുന്നു. ഇപ്പോൾ തിരക്കൊന്നും വലിയ തിരക്കെന്ന് പറയാനൊന്നും ഇല്ല കേട്ടാ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു പാലടയുടെ ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ചെയ്ത് കൊടുത്തു. രണ്ട് ലിറ്റർ ആയിരുന്നു കേട്ടാ. അങ്ങനെയൊക്കെ വെക്കുമ്പോൾ പിന്നെ നമുക്ക് കുടിക്കാനും ഉണ്ടാവുമല്ലോ. എന്തായാലും ഇപ്പോൾ പായസം കുടിക്കാനൊന്നും ഇപ്പോൾ വെക്കാനും ഇല്ലൊരു മടി. അപ്പോൾ വെച്ച് കഴിഞ്ഞാൽ അപ്പം പിന്നെ നമുക്ക് കുടിക്കുകയും ചെയ്യാമല്ലോ. അപ്പം അങ്ങനെയാണ് കേട്ടോ.
പിന്നെ ചില കൂട്ടുകാരുടെ വീഡിയോ കണ്ടാൽ കമൻറ്റ് ചെയ്യാൻ പറ്റണില്ല കേട്ടാ, എന്താണെന്നറിയില്ല. ഞാൻ കുറേ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് നോക്കി. നമ്മൾ ഷോർട്സിലെങ്കിലും പോയിട്ട് കമൻറ്റ് ഇടുന്നുണ്ട് കേട്ടാ. അത് ആർക്കെങ്കിലും കൂട്ടുകാർക്കൊക്കെ അങ്ങനെ ഉണ്ടാ നമ്മളെ അങ്ങനെ കമൻറ്റ് ഇടാൻ പറ്റാതെ. അങ്ങനെ നമ്മളെ കറി നല്ല രുചിയാട്ടാ ഈ ഇരുമ്പാമ്പുളിങ്ങ ചേർക്കുമ്പോൾ. അപ്പോൾ കുറച്ച് തന്നെ ഞാൻ ചട്ടിയിൽ ചീന മൺകലത്തിലൊന്നല്ല കേട്ടോ വെച്ചത്, ചീനച്ചട്ടിയിൽ തന്നെ കുറച്ച് കലക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മളൊരു പായസത്തിൻ്റെ ഒരു ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു രണ്ട് ലിറ്റർ ആയിരുന്നു. അപ്പോൾ അതൊക്കെ റെഡിയാക്കിയിട്ട് പിന്നെ വിളിച്ചപ്പോൾ ആൾ വന്നിട്ട് അത് കൊണ്ടുപോയിട്ടാ. അപ്പം നല്ല അടിപൊളി പായസമാണ്. അപ്പോൾ അങ്ങനെ ഇടയ്ക്കൊക്കെ ഒരു പായസം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ സ്റ്റാറ്റസ് ഇടാറുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുള്ള പായസം തന്നെയായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ കുറച്ച് മാങ്ങ കൊടുന്നു, നല്ല പച്ച മാങ്ങ, ഫ്രഷ് മാങ്ങ കേട്ടാ. അപ്പോൾ അതാണ്ട് ചെറുതാക്കി മുറിച്ചിട്ട് തലേ ദിവസം തന്നെ ഉപ്പിട്ട് വെച്ച്. അപ്പോൾ പിന്നെ പിറ്റേ ദിവസം രാവിലെ അതെടുത്താണ്ട് അച്ചാറിട്ടാൽ മതിയല്ലോ. അപ്പോൾ അതിൽ ഉപ്പ് വെള്ളമൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്ര തന്നെയുള്ളൂ. ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബായ്.